ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് നാളായി, ഏകദേശം ഒന്നര കാഴ്ച ആഴ്ച കാലത്തോളമായി എവിടെ തുറന്നാലും, യൂട്യൂബ് തുറന്നാലും ന്യൂസ് തുറന്നാലും പത്രം വായിച്ചാലും എവിടെയും ഹേമ കമ്മിറ്റി, ഹേമ കമ്മിറ്റി. ആരാണ് ആ പതിനഞ്ച് പേർ, ആരാണ് മാഫിയ സംഘം, ആരൊക്കെയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, ആരൊക്കെയാണ് നടിയുടെ വാതിൽ മുട്ടിയത്, ആരൊക്കെയാണ് നടിയെ കയറി പിടിച്ചത്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അങ്ങനെ ചെയ്തത് ആരാണ്, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ എന്നൊക്കെ പല ചോദ്യങ്ങളും നമ്മുടെ മുമ്പിൽ കിടന്ന് വേട്ടയാടാൻ അല്ലെങ്കിൽ കളിയാടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നൊന്നര ആഴ്ച കാലത്തോളമായി. പത്രക്കാർക്കും മീഡിയാസിനും ഒക്കെ ഇത് വൻ ചാകര കാലമാണ്. അവർക്കിപ്പോൾ അർജുനയും വേണ്ട, വയനാടും വേണ്ട. അവിടെ കുത്തിയിരുന്ന എല്ലാ കഴുകന്മാരും പറന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ വന്നിരിപ്പുണ്ട്. ആരുടെയൊക്കെ പേരുകൾ എവിടെ നിന്നൊക്കെ വരുമെന്ന് അറിയാൻ വേണ്ടി. അതെന്തുമായിക്കോട്ടെ, അവരുടെ ജോലി അവർ ചെയ്തോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നില്ല. പക്ഷെ നമ്മൾക്കറിയേണ്ടത് എന്താണ് ഇതും ഞങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ ഒരു പൊതുജനം എന്ന രീതിയിൽ എനിക്കും ഹേമ കമ്മിറ്റിയും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ഞാൻ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഹേമ കമ്മിറ്റിയിൽ വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ജസ്റ്റിസ് കെ ഹേമയുടെ നേതൃത്വത്തിൽ മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങൾ, അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, സീനിയർ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ആരൊക്കെ തന്നെ ആയിക്കോട്ടെ, ഒരു മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന എല്ലാത്തരം ദുരനുഭവങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും നേരിട്ടറിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ ഒന്നേകാൽ കോടി രൂപയോളം അടുത്ത് പൊതുഖജനാവിൽ നിന്ന് ചിലവാക്കി ഉണ്ടാക്കിയെടുത്ത റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇതിൽ ഹേമ, ജസ്റ്റിസ് കെ ഹേമ തന്നെ നേരിട്ട് ചെന്ന് പല നടിമാരിൽ നിന്നും പല സ്ത്രീകളിൽ നിന്നും ആ വിവരങ്ങൾ ശേഖരിച്ച് അവർക്കുണ്ടായ ദുരനുഭവങ്ങളും ആ സംഭവങ്ങളും എല്ലാം തന്നെ വ്യക്തമായി പരാമർശിച്ചെഴുതിയ റിപ്പോർട്ടാണിത്. രണ്ടായിരത്തി പത്തൊമ്പതോടുകൂടി റിപ്പോർട്ട് പൂർത്തിയായി സർക്കാരിന്റെ കയ്യിൽ കൊടുത്തെങ്കിലും ഈ റിപ്പോർട്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നൊരു സംഭവം നമ്മുടെ മുമ്പിൽ അറിയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര കാഴ്ച രണ്ടാഴ്ച കാലത്തോളമായിട്ടുള്ളൂ. കാരണം അഞ്ചു വർഷക്കാലത്തോളം എടുത്തു ഈ റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിലെത്താൻ. വിവരാവകാശ നിയമം വഴി വെറും അൻപത് രൂപയിൽ താഴെ ഉണ്ടെങ്കിൽ ഏതൊരു പൗരനും പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വഴി ഇത് ഡയറക്റ്റായി എടുക്കാവുന്നതാണ്. പക്ഷെ അങ്ങനെ എടുത്തിട്ടും യാതൊരു കാര്യവുമില്ലെന്നാണ് ഈ റിപ്പോർട്ടിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം, അല്ലെങ്കിൽ എനിക്കിതെന്ന് മനസ്സിലായി. ജസ്റ്റിസ് കെ ഹേമ തന്നെ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. അതായത് ഈ റിപ്പോർട്ടിന് ഒരു രഹസ്യ സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഒരു പേരും, ഒരാളുടെ പേര് പോലും പൊതുജനങ്ങളുടെ മുമ്പിൽ ഒരു ഗവേണിംഗ് ബോഡി വഴി നമുക്ക് അറിയാൻ കഴിയില്ല. പിന്നെ ഉള്ളതെല്ലാം ഊഹാപോഹങ്ങൾ മാത്രം. അല്ലെങ്കിൽ ഏതെങ്കിലും നടികളോ സ്ത്രീകളോ അവരുടെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചാൽ അതും നമുക്ക് കിട്ടും. രണ്ടാമത്തെ കാര്യം, ഈ സംഭവങ്ങളൊക്കെ തന്നെ പല വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്, അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് കെട്ടുകളിൽ, അതായത് എന്തെങ്കിലും തരത്തിലുള്ള നടികൾക്ക് പീഡനമോ അല്ലെങ്കിൽ ദുരനുഭവമോ ബാഡ് ബിഹേവിയറോ എന്തൊക്കെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാലും ആ ഒരു ആരാണോ ആ അതിൽ ഇൻവോൾവ് ആയിരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ കഥാപാത്രം, അയാൾക്കെതിരെ യാതൊരു രീതിയിലുള്ള നിയമ നടപടികൾ എടുക്കാനും ഇവിടെ കഴിയില്ല. അതിനുവേണ്ടി പ്രത്യേക ശുപാർശ ഈ റിപ്പോർട്ടിൽ പരാമർശിക്കണം. അതുകൊണ്ട് തന്നെ നിയമ നടപടികൾക്കുള്ള യാതൊരു ശുപാർശയും ഇതിൽ പരാമർശിച്ചിട്ടില്ല. പിന്നെ ഈ റിപ്പോർട്ട് കൊണ്ട് എന്താണ് പ്രയോജനം? ആർക്കാണ് പ്രയോജനം?
ചുമ്മാ സർക്കാരിന് കഷ്ടകാലം വരുമ്പോൾ തൂക്കി വിൽക്കാനാണോ റിപ്പോർട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്? മനസ്സിലാവുന്നു. ഈ ഒരു സംഭവം നടന്നത് കൂടി പല ആൾക്കാരും പല സ്ത്രീകളും ഇതിവിടെ വന്ന് പല അനുഭവങ്ങളും പറയുന്നുണ്ട്, തങ്ങൾക്കുണ്ടായ അനുഭവങ്ങളൊക്കെ. പക്ഷെ ഇന്ന് വരെ ഈ സമയം വരെ ഒരു സ്ത്രീ പോലും റീസെന്റ് ആയിട്ടുള്ള അനുഭവം പങ്കുവച്ചിട്ടില്ല. വളരെ കാലങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒന്നൊന്നര രണ്ട് വർഷക്കാലത്തോളം മുമ്പുള്ള കാര്യങ്ങളാണ് പലരും പറയുന്നത്. അന്ന് എനിക്ക് ആ ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ച് ഇങ്ങനെ ഉണ്ടായി, ആ ഷൂട്ടിംഗ് സൈറ്റിൽ അവർ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഈ നടൻ എന്നെ ഇങ്ങനെ കയറി പിടിച്ചു, അല്ലെങ്കിൽ എന്നോട് ബാഡായിട്ട് പെരുമാറി, എൻ്റെ റൂമിൽ വന്ന് മുട്ടി, ഇതൊക്കെ ഇതൊക്കെ എത്ര വർഷക്കാലങ്ങൾ മുമ്പുള്ളതാണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവങ്ങളൊന്നും തന്നെ നിയമ നടപടി എടുക്കാൻ സാധ്യമല്ല. കാരണം ഒരുപാട് വർഷക്കാലമായതുകൊണ്ട് തന്നെ അതിന്റെ തെളിവുകളും അതിന്റെ മറ്റു കാര്യങ്ങളുമൊക്കെ ശേഖരിക്കാൻ പോലീസിന് ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല, ഈ മീഡിയാസിന് മുമ്പിൽ വെളിപ്പെടുത്തുന്ന ഈ ഒരു ഒറ്റ നടി പോലും അല്ലെങ്കിൽ ഒറ്റ സ്ത്രീ കഥാപാത്രങ്ങൾ പോലും ആരാണോ തങ്ങളുടെ ഇങ്ങനെ തങ്ങളെ ഇങ്ങനെ ബാഡ് ബിഹേവിയർ ചെയ്തത് അല്ലെങ്കിൽ തങ്ങളോട് ഇങ്ങനെ മോശമായി പെരുമാറിയത് ഒരാളും പറയുന്നില്ല. വളരെ ചുരുക്കം ചില സ്ത്രീകൾ മാത്രം ചിലരുടെയൊക്കെ പേരുകൾ എടുത്ത് പരാമർശിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും വ്യക്തത ഇല്ലാത്തത് കൊണ്ടും തെളിവുകളില്ലാത്തതുകൊണ്ടും തന്നെ അവർക്കൊന്നും തന്നെ കേസിന് പോകാനും കഴിയില്ല. ഇതാണ് എന്നെ കുഴപ്പിക്കുന്ന മറ്റൊരു കാര്യം. നിങ്ങളിങ്ങനെ വന്ന് ഓരോരുത്തരുടെ പേരും പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ പോകുന്നു, പിന്നെ ഇതൊരു വലിയ ഇഷ്യൂ ആകുന്നു. ഇവിടെ ചിലര് പേര് പറയാതെ പോകുന്നു, അപ്പം പല നിരപരാധികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിന് ഇതിനിടയ്ക്ക് ഒരു ഫാൻ ഫൈറ്റും ഉണ്ടാകുന്നു. ഞങ്ങളുടെ നടനല്ല നിങ്ങളുടെ നടനാണ്, ഞങ്ങളുടെ നടന്റെ സൈറ്റിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല, നിങ്ങളുടെ നടന്റെ സൈറ്റിലായിരുന്നു അന്നൊരു വിഷയം ഉണ്ടായത്, പത്രത്തിൽ വായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഫാൻ ഫൈറ്റുകളും മറ്റുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമാണ്. എന്തുമായിക്കോട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മളെല്ലാം തന്നെ ഒരു പ്രമുഖ നടനോ പ്രമുഖ നടിയോ ആരൊക്കെ തന്നെ ആയാലും അവരുടെ ഒരു സിനിമയാണ് ആസ്വദിക്കുന്നത്. ഇവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവരുടെ പേഴ്സണൽ ലൈഫിൽ എന്താണ് ചിന്തിക്കുന്നത് നടക്കുന്നതിനെ കുറിച്ചൊന്നും ഒരു പൊതുജനം എന്ന രീതിയിൽ ഏകദേശം എഴുപത് ശതമാനം ആൾക്കാരും ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അറിയാൻ താല്പര്യമില്ല എന്നതാണ് എൻ്റെ ഒരു കൺസേൺ. കാരണം നമ്മളെല്ലാവരും തന്നെ കാണുന്നതും ആസ്വദിക്കുന്നതും ആരാധിക്കുന്നതും ആ കഥാപാത്രത്തെയാണ്, അല്ലെങ്കിൽ ആ നടന്റെ ആ ഒരു അഭിനയത്തെയാണ്, അല്ലാതെ അയാളുടെ വ്യക്തി ചിന്താഗതിയോ അല്ലെങ്കിൽ അയാളുടെ പേഴ്സണലായിട്ടുള്ള ലൈഫിനോ അല്ല. വളരെ കാലങ്ങൾക്ക് മുമ്പ്, വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഉഷ എന്നൊരു നടി നമ്മുടെ ഫിലിം ഫീൽഡിൽ ഉണ്ടായിരുന്നു. വളരെ പഴയ കാലത്തെ സിനിമകളിലൊക്കെ നോക്കിയാൽ കാണാം, നായിക പ്രാധാന്യമുള്ള കഥാപാത്രം അല്ലെങ്കിൽ തന്നെ ഏകദേശം നായികയോടോ അല്ലെങ്കിൽ പ്രധാന കഥാപാത്രത്തോടോ അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു നടി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ ഏതെങ്കിലും നായകന്റെ സഹോദരിയായിട്ടോ അല്ലെങ്കിൽ നായികയുടെ സഹോദരിയായിട്ടോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു റോളൊക്കെ ചെയ്തു വന്ന ഉഷ എന്നൊരു പറയുന്ന നടി ആ സമയത്ത് താൻ പ്രശസ്തിയുടെ കൊടിമുടിയിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തനിക്ക് എപ്പോഴും വർക്ക് കിട്ടുന്ന സമയത്ത് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ.
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും. സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആ, പുതിയ തലമുറയുണ്ടല്ലോ. നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ.
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നവരോട്?
എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല എന്ന്.
വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബെർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്, അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്.
കേട്ടല്ലോ, പ്രശസ്തിയുടെ കൊട്ടുമുടി നിൽക്കുന്ന സമയത്തായിരുന്നു ഈ ഉഷ എന്ന് പറഞ്ഞ സ്ത്രീ കഥാപാത്രം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചതും തനിക്കൊരു ചതി പറ്റിയിട്ടുണ്ടെന്നും മാഫിയ സംഘങ്ങൾ ഇതിലുണ്ടെന്നും വരുന്ന സ്ത്രീ കുട്ടി പെൺകുട്ടികൾ ഇനി ശ്രദ്ധിക്കണമെന്നും ഒക്കെ. എന്തായാലും അവരുടെ കരിയർ അവരോടെ തീർന്നു. പിന്നീട് അവരെ സിനിമകളിലൊന്നും പ്രധാന വേഷങ്ങളിലോ അല്ലെങ്കിൽ ആകർഷണമായ വേഷങ്ങളിലോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. അതെന്തുമായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ പലരും പല ഭാഗത്തും വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഇപ്പോൾ ഈ ധൈര്യം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? ആ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമായി. ഓക്കെ, ധൈര്യമായി എന്തുകൊണ്ട് നിങ്ങൾ പേര് പറഞ്ഞില്ല? അതിനുള്ള ധൈര്യം ഇപ്പോഴും ഇല്ല. കാരണം മാഫിയ സംഘം പ്രവർത്തിക്കുന്നു, അവർ ഞങ്ങളെ എന്തും ചെയ്യും എങ്ങനെയും ചെയ്യും എന്നൊരു രീതിയാണ് പല പെൺകുട്ടികൾക്കും ഈ അനുഭവം തുറന്ന് തുറന്നു പറയുന്ന പല പെൺകുട്ടികൾക്കും. ഒരൊറ്റ കാര്യം, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കാരണം സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടി പോരാടുന്ന ഘോരഘോരം പ്രസംഗിക്കുന്ന പല വ്യക്തഭാഗങ്ങളുമുള്ള നാടാണ് നമ്മുടെ കേരളം. പിന്നെ എന്തുകൊണ്ട് നിങ്ങളൊരു കോർഡിനേറ്റായി ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ച എല്ലാവരും ഒന്ന് ഒത്തൊരുമിച്ച് ഒരുമയോടെ ചെന്ന് അവരോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യില്ലേ? നമ്മുടെ നിയമം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യില്ലേ? നിങ്ങളുടെ പേര് ഇരു ചെവി അറിയാതെ നിങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങളൊരു കേസായി കൊടുക്കുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ചില നിരപരാധികളിൽ നിന്നും ഈ കേസിൽ രക്ഷപ്പെടും. കാരണം പലരുടെ പേരുകൾ വെച്ചും പല അസ്യൂമേഷനും പല അസ്യൂമും നടന്നിട്ട് ഇങ്ങനെ പല നിരപരാധികളെയും ക്രൂശിക്കയറ്റി ഏറി പൊക്കോണ്ടിരിക്കുകയാണ്. അത് പൊക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും കാര്യങ്ങളും വെളിയിൽ വരാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു പേടി? എന്തെങ്കിലും മറ്റു വിഷയങ്ങളുണ്ടോ? സി, ഒരു സ്ത്രീയും പുരുഷനും മ്യൂച്വൽ കൺസേൺ ആയിട്ട് ചെയ്യുന്ന, അതിപ്പോ ഫിസിക്കലിയോ അല്ലെങ്കിൽ മെന്റലിയോ അല്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, ഒരു റിലേഷൻഷിപ്പേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതേസമയം നിങ്ങളൊരു വ്യക്തിയോട് നിങ്ങളുടെ ശരീരത്തിൽ തൊടുന്നതിനോടോ അല്ലെങ്കിൽ നിങ്ങൾ ബിഹേവ് ചെയ്യുന്നതിനോടോ ഒരു വ്യക്തിയോട് നിങ്ങൾ നോ എന്ന് പറഞ്ഞാൽ അത് നോ തന്നെയാണ്. ആ നോ പറയാൻ പഠിക്കുക. No is a big word. അത് പറയാൻ ആദ്യം പഠിക്കുക. അത് പറഞ്ഞ ശേഷവും നിങ്ങളുടെ ശരീരത്ത് നിങ്ങളുടെ കൺസേൺ ഇല്ലാതെ ഒരാൾ തൊടുന്നുണ്ടെങ്കിൽ, നിങ്ങളെ മോശമായ രീതിയിൽ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കാം. അതിനിവിടെ റേപ്പ് എന്ന് നമ്മൾ പറയും. ആ റേപ്പ് അറ്റംപ്റ്റിന് അല്ലെങ്കിൽ റേപ്പിന് ഇവിടെ ശിക്ഷ വലുതാണ്. അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ചെയ്തിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് തുറന്നു പറയാം. അതിജീവിതം എന്നാണ് നിങ്ങളെ വിളിക്കുന്നത്. പിന്നീട് ആ അതിജീവിതയുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒരു പോലീസോ ഒരു ഗവേണിംഗ് ബോഡിയോ എവിടെയും വെളിപ്പെടുത്തില്ല. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ ഒളിഞ്ഞും തെളിഞ്ഞും വന്ന് മാധ്യമങ്ങളിൽ അങ്ങനെ ഇങ്ങനെയും പറഞ്ഞ് എന്തൊക്കെയോ ഒരു ഹിന്റ് ഇട്ട് കൊടുത്ത് പലരെയും ആ രീതിയിലേക്ക് ഇട്ടുകൊടുത്തിട്ട് പോവുകയാണ്. ബാക്കി വലിച്ചു കീറുന്നത് മൊത്തം മീഡിയാസും ജനങ്ങളുമാണ്. സി, ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് ചില നടന്മാരെ നിങ്ങൾ പറയുന്നു, ആ നടൻ എന്നെ അങ്ങനെ ചെയ്തു. പല പ്രമുഖ നടന്മാരുടെ പേരും സോഷ്യൽ മീഡിയ വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വ്യക്തമായി കേസ് കൊടുത്താൽ, തെളിവുകൾ വഴി നിങ്ങൾ കേസ് കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ഫിലിം ഫീൽഡുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നം നടക്കുന്ന പണ്ട് മുതലേ നമുക്കറിയാം അല്ലേ? ഇങ്ങനെയുള്ള ചില അഡ്ജസ്റ്റ്മെന്റ്സും ചില കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പം അതുകൊണ്ടൊന്നും ഞെട്ടലില്ല ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ബോളിവുഡ് ഇൻഡസ്ട്രി പോലെ ഇൻഡസ്ട്രിയിൽ സൽമാൻ ഖാനെയും സഞ്ജയ് ദത്തിനെയും പോലുള്ള നടന്മാര് ഇന്നും വലിയ കൊടുമുടിൽ നിൽക്കുന്നവരാണ്. കാരണം അവരുടെ കീഴിൽ കൂടിയാണ് ബോളിവുഡ് പോകുന്നത് പറയാം, അവരുടെ അണ്ടറിൽ കൂടിയാണ് ആ ബോളിവുഡ് പോകുന്നത് പറയാം. കാരണം അത്രയ്ക്ക് നല്ല പവറും ഫാൻ ബേസും എല്ലാം ഉള്ള ടീംസാണ്. അവരെന്താ തെറ്റ് ചെയ്തിട്ടില്ലേ? വ്യക്തമായ തെളിവുകൾ സഹിതം C C T V footage സഹിതം സൽമാൻ ഖാനെയൊക്കെ കേസിൽ കുടുക്കിയിട്ടില്ലേ? പോരാത്തതിന് കൃഷ്ണമാൻ വേട്ട, അതുപോലെ തന്നെ ഫുട്പാത്തിൽ കിടന്നവരെ മദ്യപിച്ച് വാഹനം ഓടിച്ച് കൊലപ്പെടുത്തൽ, ആയുധം കൈവച്ചും സഞ്ജയ് ദത്തിനെ എത്ര നാൾ ജയിലിൽ കിടന്നു, അങ്ങനെ എന്തോരം സംഭവങ്ങൾ, എന്തോരം പ്രമുഖ നടന്മാർ. എന്താ അവരുടെ കരിയർ അവിടെ അവസാനിച്ചോ? ഇല്ല, അവരൊക്കെ വീണ്ടും തിരിച്ചു വന്നു. കാരണം അവരിതൊക്കെ വളരെ ഒരു ആ ഒരു സെൻസിലാണ് എടുക്കുന്നത്. ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ ഇറങ്ങിയ പിറ്റേ ദിവസം അവർക്ക് പടമാണ്, സിനിമയാണ്, അവിടെ ആരും ചോദ്യം ചെയ്യാനില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. കാരണം അത്രയും കേസ് കൊടുത്തിട്ടും തെളിവുണ്ടായിട്ടും പോലും അവർക്ക് ഇന്ന് അവിടെ ഫിലിം ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്ന് തങ്ങളുടെ ആ എന്താ പറയുന്നത് ആ പവർ കീപ്പ് ചെയ്യാൻ കഴി കഴിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ അവരെ ന്യായീകരിക്കല്ല പറഞ്ഞ ചെയ്ത് തെറ്റാണ്. പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവർ വളരെ കൂളായിട്ട് ഇറങ്ങി നടക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജസ്റ്റ് എന്തൊരു ഹിന്റ് കൊടുത്തതിന്റെ പേരിൽ പല നമ്മളുടെ പല നമ്മൾ ആരാധിക്കുന്ന പല പ്രമുഖ നടന്മാരെ എടുത്തിട്ട് വലിച്ചു കീറുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ പ്രമുഖ നടന്മാരുടെ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ ധൈര്യമായി കൊണ്ട് കേസ് കൊടുക്കണം. കേസ് കൊടുത്ത് അങ്ങനെയുള്ള വിഗ്രഹങ്ങളാണെങ്കിൽ, മനസ്സിൽ ഉടയുന്ന വിഗ്രഹങ്ങളാണെങ്കിൽ ഉടഞ്ഞോട്ടെ, ഒരു കുഴപ്പവുമില്ല. നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. എന്നാലേ ഇനി വരുന്ന പുതുതലമുറയ്ക്ക് ഇതൊരു പാഠമാവുകയുള്ളൂ. നാളെ നിങ്ങളുടെ മക്കളോ സഹോദരിമാരോ ആരെങ്കിലും അഭിനയിക്കാൻ വരുമ്പോൾ അവരുടെ മുറികളിൽ ആരും പൊട്ടാതിരിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയിട്ട് ആ മീഡിയാസിന് ഇട്ട് കൊടുത്ത് അവർ അവർക്ക് വായി തോന്നുന്ന രീതിയിൽ പലരുടെയും പേരുകൾ പരാമർശിച്ച് പലരെയും കൊണ്ട് ഇന്റർവ്യൂവിന് ഇരുത്തി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇവിടെ. കരിയർ ഭയവും മണിയും ഇതാണ് എല്ലാ ഗേൾസിനെയും ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ പല സ്ത്രീ കഥാപാത്രങ്ങൾക്കും അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് ഉണ്ടെങ്കിലും ആരും തന്നെ ഇപ്പോഴും പുറത്തു പറയാൻ തയ്യാറാവുന്നില്ല. കാരണം ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഫെയിമിൽ ഞങ്ങൾ ഔട്ടാകുമോ, അല്ലെങ്കിൽ കരിയർ അവസാനിക്കുമോ, ഇപ്പോഴുള്ള ലൈഫ് സ്റ്റൈൽ മാറിപ്പോകുമോ എന്നൊക്കെ ചിന്തയാണ്. മാനത്തിനേക്കാൾ വലുത് ഇങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിൽ പോട്ടെന്ന് വെക്കണം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവരോടൊന്നും തന്നെ പറയാനില്ല. എന്തായാലും പൊതു ഖജനാവിൽ നിന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഒന്നേകാൽ കോടി രൂപയോളം ചെലവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു പൊതുജനത്തിന്റെ ടാക്സിൽ നിന്നും ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്നുമാണ് നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു മാനുഷിക പരിഗണന വെച്ച് ഈ റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരാണ് എന്ന് അറിയാൻ ഒരു പൊതുജനം എന്ന രീതിയിൽ എനിക്കും താല്പര്യമുണ്ട്. ഇത് ഏതെങ്കിലും ഗവേണിംഗ് ബോഡി വെളിയിൽ വിട്ട് ആ പ്രസ്തുത വ്യക്തികളെ സമൂഹത്തിന് മുമ്പിൽ നാറ്റിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.